അങ്ങനെ ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കാനൊന്നും നോക്കല്ലേ ഇങ്ങള്, ഇതാള് വേറെയാ. അങ്ങനെ എന്തൊക്കെ കണ്ടിട്ടാ നമ്മുടെ മുഖ്യൻ മുഖ്യനായി മാറിയത്? മാസപ്പടി വിവാദ കേസിൽ പല രീതിയിലുള്ള ചർച്ചകളാണ് സമൂഹത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിവാദം തികച്ചും രാഷ്ട്രീയപരമായി മെനഞ്ഞെടുത്ത ഒരു കെണിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പാർട്ടിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും പെട്ടെന്ന് പത്തിമടക്കാൻ മനസ്സില്ലെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകളാണ് വീണ എന്നുള്ള ഒറ്റ കാരണത്താലാണ് ഇത്രമാത്രം വിവാദത്തിലേക്ക് വീണയെ വഴിതിരിച്ചത്. അതിനു പിന്നിൽ പല രാഷ്ട്രീയ കഴുകന്മാരുടെ കറുത്ത കരങ്ങളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു തന്ത്രം മെനയലിന്റെ ഭാഗമായി തന്റെ മകളെ സമൂഹത്തിന് കൊത്തിക്കീറാൻ ഇട്ടുകൊടുത്തു എന്നാണ് മുഖ്യമന്ത്രിയുടെ വാദം. മാസപ്പടി വിവാദം തന്റെ നേർക്ക് ടാർഗറ്റ് ചെയ്ത് തൊടുത്തുവിട്ട ഒരു അമ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടൊപ്പം മാധ്യമങ്ങൾ പലതരത്തിലുള്ള ചോദ്യങ്ങൾ തന്നോട് കുത്തി കുത്തി ചോദിക്കുന്നുവെന്നും ഇതിലൂടെ തന്റെ രക്തം കുടിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ആ മോഹം അങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാ മതി എന്ന ഭാവമായിരുന്നു അദ്ദേഹത്തിന്. CMRL Exalogic കരാറുമായി ബന്ധപ്പെട്ട SFIO register ചെയ്ത കേസിലെ മാധ്യമ ചർച്ചയ്ക്കിടയിലായിരുന്നു അദ്ദേഹം പൊട്ടിത്തെറിച്ചത്. വീണയുടെ സ്ഥാപനത്തിൽ അനധികൃതമായ പണമിടപാട് നടത്തിയെന്നുള്ള ആരോപണം ശുദ്ധ അസംബന്ധമാണെന്നും ന്യായമായി GSTക്കും ഇൻകം ടാക്സിനും നൽകേണ്ട തുക നൽകിയിട്ടും എന്തുകൊണ്ടാണ് ഇത് ചർച്ചയ്ക്ക് വിധേയമാക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. അതോടൊപ്പം കൃത്യമായി GST അടച്ചത് ഒരു മാധ്യമങ്ങളും കണ്ടില്ല എന്നും അല്ലെങ്കിൽ കണ്ടിട്ടും കണ്ണടച്ചതുപോലെ ഇരിക്കുകയാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചപ്പോൾ നിങ്ങൾ പോയി പണി നോക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കേസ് കോടതിയിൽ അതിന്റെ വഴിക്ക് കൃത്യവും വ്യക്തവുമായി നടന്നുകൊള്ളും. ഈ കേസിനെ ഗൗരവമായി താൻ എടുക്കുന്നില്ല എന്നും അതോടൊപ്പം ബിനീഷ് കോടിയേരിക്കെതിരായ കേസിന്റെ ചൂട് പിടിച്ച് വീണയ്ക്കെതിരായി കുതികാൽ വെട്ടണ്ട, വീണയുടെ കേസും ബിനീഷിന്റെ കേസും തമ്മിൽ കൂട്ടി യോജിപ്പിക്കാൻ നിൽക്കണ്ട, കോടതിയിൽ നടക്കുന്ന കേസ് ഓർത്ത് മാധ്യമങ്ങൾ ബേജാറാകുകയും വേണ്ട, തന്റെ മകൾ ചെയ്ത സേവനത്തിലുള്ള പ്രതിഫലം മാത്രമാണ് വാങ്ങിയിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയിപ്പോൾ സത്യം പുറത്തുവരാൻ കൃത്യമായ സാമ്പത്തിക രേഖകൾ കോടതിയിൽ സമർപ്പിക്കണം. അഥവാ സമർപ്പിച്ചില്ലെങ്കിൽ മാധ്യമങ്ങളുടെ വായും ചില രാഷ്ട്രീയക്കാരുടെ വായും ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് അടക്കാൻ കഴിയില്ല.